ഹേ ഗൈസ്, അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്.
ഹേ ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ദേ നമ്മൾ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ home tour ആട്ടാ ചെയ്യാൻ പോണത്. ഇപ്പൊ നമ്മൾ വീട് താമസിച്ചിട്ട് ഒരു മാസമായിട്ടാ, കറക്റ്റ് ഒരു മാസമായി.
ഒരു മാസമായി, കറക്റ്റ് ഒരു മാസമായി.
ഇപ്പോഴാണ് നമുക്ക് home tour ഒക്കെ ചെയ്യാനായിട്ട് സമയം കിട്ടിയേട്ടാ. കാരണം നമുക്ക്
പിന്നെ കുറച്ച് ഡിലേ വന്ന് വീടിടാനും കാര്യങ്ങളൊക്കെ ആയിട്ട്.
പാടില്ലായിരുന്നിട്ടാ. അപ്പൊ അതൊക്കെ ഇപ്പൊ ഓക്കെ ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി നമ്മുടെ വീഡിയോസ് കാര്യങ്ങൾ പഴയതുപോലെ തുടങ്ങാന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ നമുക്ക് നമ്മുടെ home tour കണ്ടാലോ,
അപ്പോൾ ഇതുണ്ട് നമ്മളെ വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബൈക്ക് പോകാൻ മാത്രം പറ്റുള്ളൂ ഇതില്ലേ. ബൈക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴയത്തൊക്കെ കുറച്ച് കോംപ്ലിക്കേഷൻ.
സീനാണ്. അപ്പൊ അതേ welcome home.
ഇതേ
ഇവിടെ നമുക്ക് ചെറിയൊരു ഗേറ്റ് ഉണ്ട് കേട്ടാ. ഇനി രസം ഇതല്ല, ഞങ്ങളിപ്പോ കാണിച്ചു തരാം. ഈ ഗേറ്റ് തുറന്ന് നമുക്ക് ഇങ്ങനെ വരാം, അതല്ലാണ്ട്
എന്നൊക്കെ നേരെ അതിലെ നേരെ വരാട്ട.
നേരെ വരാട്ടാ. ഈ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ കേട്ടാ ഈ ഗേറ്റ്. അവിടെ ഒക്കെ പറമ്പാണ് ട്ടാ.
പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ആ സാധനങ്ങൾ കൊണ്ടുവരാനായിട്ട്
അതന്നെ അവിടെ ഇങ്ങനെ അടഞ്ഞിടക്കായിരുന്നു കേട്ടോ. അപ്പൊ അത് നമുക്ക് ടേബിളൊക്കെ കൊണ്ടുവരാനായിട്ട് സ്ഥലം ഉണ്ടായിരുന്നില്ല, അല്ല സ്ഥലം ഉണ്ടായിരുന്നില്ല, ഇവിടെ വഴി ഇതിൽ കിടക്കൂലല്ലോ. അപ്പൊ അവിടെ കുറച്ച് വെട്ടിക്കളഞ്ഞിട്ടാണ് നമ്മൾ ടേബിൾ കൊണ്ടുവന്നിട്ട്. ഇനിയിപ്പോ അവിടെ വല്ല ഷീറ്റ് അങ്ങനെ അടിച്ച് കെട്ടണം, അല്ലെങ്കിൽ ഇവളൊക്കെ പുറത്തേക്ക് പോകും. അപ്പൊ ദേ നമ്മുടെ വീടിന്റെ അകത്തേക്ക് കയറുന്നേക്കാളും മുന്നേ ഇതേ ഇതാണ് നമ്മുടെ വീട്. വീടിന്റെ അകത്ത് കയറുന്നേക്കാളും മുന്നേ ഇതേ രണ്ട് കാവൽ കാവൽ കുഞ്ഞുങ്ങളുണ്ട് നമുക്ക് കിട്ടാ. അതെ ഒരെണ്ണം ദേ വിടക്ക്, ഒരു വിടക്ക് ദേ കിടക്കണ്, ഒരെണ്ണം ദേ കിടക്കണ്.
ഏ അവന്റെ അവന്റെ പണി തുടങ്ങിയിട്ടുണ്ട്, ഒരു കുഴി കുത്തല്.
അപ്പൊ അത് തന്നെ ദേ കുഴികുത്തലാണ് ട്ടാ. അപ്പൊ ഇവിടെയാണ്.
അവന്റെ ഫ്രണ്ടിൽ തന്നെയാണ് നമ്മുടെ അപ്പൂൻ്റെ കൂട് വെച്ചേക്കണത് കേട്ടോ.
പിന്നെ ഈ ചവറ് കാണുമ്പോ നിങ്ങൾ വിചാരിക്കും ഞങ്ങളിവിടെ മുറ്റടിക്കാറൊന്നുമില്ല എന്ന് വിചാരിക്കും കേട്ടാ.
ഇതേ കണ്ട മൊത്തം മരങ്ങളാണ് കേട്ടോ അതിൻ്റെ.
മുറ്റടിക്കാത്തതല്ല, ജാതി മരമാണ് നിറച്ചും. അപ്പൊ കാലത്ത് തന്നെ മുറ്റടിച്ചാലും വൈകുന്നേരം ഈ ഒരു സമയമാകുമ്പോഴേക്കും നിറച്ചും ചവറായിരിക്കും കേട്ടോ ഇവിടെ കിടക്കണത്. അപ്പൊ വാ നമുക്ക് വീണ്ടും അകത്തേക്ക് പോവാം. ദേ അപ്പുറത്തൊക്കെ ഫോറസ്റ്റ് ആണ്, ഈ കാട് നിറച്ച ഫോറസ്റ്റ് ആണ്, ഫോറസ്റ്റ് ആണ് ട്ടോ ഇവിടെയൊക്കെ.
ഓ ദേ അവരെ പണി തുടങ്ങിയിട്ടുണ്ട്, കളി കളി തുടങ്ങിയിട്ടുണ്ട്.
ഇവിടെ ഫ്രണ്ടിൽ തന്നെ പിന്നെ ഇങ്ങനെ ഷീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് കാരണം എറാനില്ല നമുക്ക്.
വേറെ ഇല്ല, അതുകൊണ്ട് നിങ്ങൾക്ക് ഷീറ്റ് വർക്ക് കൊണ്ടിരിക്കാം.
ഉം എന്നല്ലേട്ടാ കാണിക്കേണ്ടത്, വീടാണ് കാണിക്കേണ്ടത്. ഞാൻ എന്റെ പുറകെ തന്നെ ക്യാമറ പിടിച്ച് നിൽക്കും.
ആ
ഷീറ്റ് വർക്ക് ചെയ്തേക്കേണ്ട. ഇതാണ് നമ്മുടെ വീട്. അതായത് വണ്ടിയൊക്കെ കയറ്റി വെക്കാം, മഴയൊന്നും
വണ്ടി കയറ്റി വയ്ക്കാം, മഴ മഴ പ്രശ്നമില്ല,
കേറുമ്പോ തന്നെ ഹാളാണ്.
കയറും തന്നെ.
കേറുമ്പോ തന്നെ ഹാളല്ല, കേറുമ്പോ തന്നെ നമ്മളൊരു മത സൗഹാർദ്ദമാണ് കാണുന്നത്. അങ്ങനല്ലേ പറയണത്.
അതന്നെ, അങ്ങനെ തന്നെ പറയുന്നത്.
കർത്താവും മാതാവും കൃഷ്ണനും മൊത്തത്തിൽ എല്ലാവരും ഫാമിലി ആയിട്ട് എൻജോയ് ചെയ്തിരിക്കേണ്ട.
പിന്നെ ഒരു ടേബിള്,
അതെ, ഇതാണ് നമ്മുടെ ഹാള്. പിന്നെ ഇവിടെ കൈ കഴുകാനായിട്ട് ഒരു വാഷ് ഏരിയ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മേശയൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്.
പിന്നെ
ഇതിലുള്ള കുഞ്ഞു വീടാണ് കേട്ടോ. കാണുമ്പോൾ നമ്മൾ ഭയങ്കര വലിയ വീടാന്ന് തോന്നും, പക്ഷെ ഇത് ചെറിയ വീടാണ് അല്ലേ, ചെറിയ വീട്.
എൻ്റെ എൻ്റെ മുകളിലത്തെ ട്രോഫിയും കാര്യങ്ങളും
അതെ, അതാ എല്ലാ വീഡിയോസിലും നമ്മൾ എടുത്തെടുത്ത്.
കാണിക്കാറുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് അമ്മയുടെ റൂമിൽ പോട്ടെ.
ഇതാണ് രണ്ട് റൂമാണുള്ളത്.
ഇതാണ് ഫസ്റ്റത്തെ മുറി, ആദ്യത്തെ മുറി അമ്മച്ചിയുടെയൊക്കെ. ഇത് അമ്മച്ചിക്ക് കിടപ്പിലാണ്, അമ്മച്ചിക്ക് എനിട്ടിരിക്കാൻ അമ്മച്ചിക്ക് ഇരിക്കാനൊന്നും പറ്റൂല.
അമ്മച്ചി കിടപ്പില്ല,
അപ്പൊ അതുകൊണ്ട് അമ്മച്ചി ഏതൊരു കിടപ്പിലായിരിക്കും.
അമ്മച്ചി കിടക്കുന്നു.
ഇടയ്ക്ക് അവിടെ പോയിരിക്കും, പുറത്തു പോയിരിക്കും.
അതെ, ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട് കേട്ടോ.
പിന്നെ ഇതേ ഒരു മുറിയിൽ, ഈ മുറിയിൽ മാത്രമുള്ളൂ അറ്റാച്ച്ഡ് ബാത്റൂം.
അതെ, അമ്മച്ചിക്ക് പുറത്തേക്കൊന്നും പോകാൻ പറ്റാത്ത കാരണം ഈ മുറി അമ്മക്കൊക്കെ സ്വന്തം.
ആ ലൈറ്റ് ഓഫ് ആക്കി. പിന്നെ ഇത് ഇവിടെ തന്നെ ഫിക്സഡ് ആയിട്ടുള്ള അലമാരൊക്കെ ഉണ്ട് കേട്ടോ. അലമാര പണിതിട്ട് കബോർഡ് വർക്ക് ചെയ്തേക്കാം.
അതെ, കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ അലമാര.
പിന്നെ ഇവിടുത്തെ അലമാര. പിന്നെ ഇവിടെ വേറെ മുറി പ്രത്യേകിച്ച് ഒരു ചെറിയ ടേബിൾ ഉണ്ട്,
പിന്നെ ഇതേ ഒരു ചെറിയ ടേബിൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ അച്ഛൻ്റെ കണസ് കുണസ് സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്.
അവിടെ ഉണ്ട് മരുന്നും കാര്യങ്ങളും. പിന്നെ അടിയിൽ ആ അടിയിൽ ചെണ്ട ഇരിക്കുന്നുണ്ട്.
മരുന്ന് അങ്ങനെ സാധനങ്ങളൊക്കെ കേട്ടോ അവിടെ.
പിന്നെ പ്രത്യേകിച്ച്
ഇതാണ് ഈ മുറി. ഇനി അടുത്തത് നമ്മുടെ മുറി.
നമ്മുടെ മുറി
ഇതാണ് ഞങ്ങളുടെ മുറി. ഇവിടെ അതെ, ഇത് ലക്ഷ്യയുടെ കുഞ്ഞു വാവയാണ്.
കട്ടിലിൽ തന്നെ ഒരാളിരിക്കുന്നുണ്ട്. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലസയുടെ കുഞ്ഞാവേണ്.
ലക്ഷ്യയുടെ കുഞ്ഞാവയാണത്. അത് ഞാൻ ഇപ്പൊ ഒരു കാര്യം കാണിച്ചു തരാട്ടാ, നോക്കിക്കോട്ടാ. ലസ, കുഞ്ഞുവാവന്റെ എവിടെ? കുഞ്ഞുവാവന്റെ ദേവനി കണ്ട, അവൾ പ്രസവിച്ച അവളുടെ കുഞ്ഞാണത്.
കണ്ട കണ്ട കുഞ്ഞാണത്. കുഞ്ഞാവെന്ന് പറഞ്ഞ പുള്ളി ഓടി വന്ന് അതിനെ കളിപ്പിക്കും, കടിക്കും, അങ്ങനെയൊക്കെയാണ്.
അതെ, കളിപ്പിക്കും കടിക്കും അങ്ങനെയൊക്കെ ചെയ്യും.
അല്ലേ ലസ?
ആരാടാ എന്റെ വീഡിയോ എടുക്കണത്?
അല്ലേ?
ചോദിച്ചിട്ട് വേണ്ടടാ വീഡിയോ എടുക്കാനായിട്ട്.
ഉം. പിന്നെ ഈ മുറിയിൽ പ്രത്യേകിച്ച് എന്ന് വെച്ചാൽ പറയാൻ വേറെ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, നമുക്ക് നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊന്നും ഇല്ല. ആ റൂമിൽ അവിടത്തെ വീട്ടിലുണ്ടായിരുന്നു, ഇവിടെ ഇരുന്നപ്പോൾ ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ റൂമിൽ നമ്മൾ വെളിച്ചം കിടക്കൂട്ടാ. ഈ ഈ സൈഡ് തന്നെ നല്ല കാറ്റും വരും, കാരണം ഫോറസ്റ്റ് അല്ലേ അപ്പുറത്ത് അപ്പുറത്തും കാറ്റ്, നല്ല കാറ്റ് വരും കേട്ടാ.
അപ്പുറത്ത് നല്ല കാറ്റുണ്ടാവും, ഉച്ചയ്ക്ക് കിടക്കാൻ നല്ല കാറ്റായിരിക്കും.
പിന്നെ ആ ഇവിടെയും അതെ കേട്ടാ, ഇങ്ങനെ അലമാരി വർക്ക് ചെയ്ത് അതാരും ഭാഗ്യമായിട്ടാ, കാരണം നമ്മളെ തുണികളൊന്നും വെച്ചേക്കാൻ കാണൂല.
ആ
ഇത് ഇവിടെ എൻ്റെ മൊത്തം തുറന്നതാ ഇവിടെ ഇത് ഉണ്ണിയേട്ടൻ്റെ. പിന്നെ ഇവിടെ ലാപ്ടോപ്പ് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ കുറച്ച് ഡ്രസ്സും എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ ഇതിനുള്ളിൽ തള്ളി കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെ ഇത് ലസയുടെ മരുന്നുകൾ, അവളുടെ മരുന്നുകളൊക്കെ കേട്ടാ ഈ വെച്ചേക്കണത്.
ലസയുടെ മരുന്നുകൾ
ആ പിന്നെ ഇതിൻ്റെ അടിയിൽ ഞങ്ങളുടെ പണം സൂക്ഷിച്ച് പണം സൂക്ഷിച്ച് കേന്ദ്രമാണിത്.
പണം സൂക്ഷിപ്പിക്കലാണ്.
ഇല്ലട്ടാ, പേഴ്സ്, പിന്നെ ഞങ്ങളുടെ വന്നിട്ട് മൈക്ക് സാധനങ്ങളൊക്കെയാണ് ഇവിടെ വെച്ചേക്കണത്. പിന്നെ ഏട്ടൻ്റെ കണക്ക് ബുക്ക്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ വെച്ചേ. പിന്നെ ഇത് ഇത് പിന്നെ തുറക്കേണ്ട കാര്യമില്ല.
ഇത് പിന്നെ തുറക്കേണ്ട കാര്യമില്ല അത്.
ഇത് നമ്മുടെ വേണ്ടപ്പെട്ട സാധനങ്ങളാണ്, നമ്മുടെ അണ്ടർ
ആ
അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഉണ്ട് എൻ്റെ ഉണ്ണിയാണ്ട് വെച്ചേക്കണാണ്. പിന്നെ എവിടെയാണ് നമ്മൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാനിരിക്കണേ കേട്ടോ. അവിടെ ലാപ്ടോപ്പ് വെച്ചിട്ട് ഏട്ടനിരുന്നോളും എഡിറ്റ് ചെയ്യാനായിട്ട്. ഒരു കസാര ഉണ്ട് കേട്ടോ, അതിപ്പോ നമ്മളിവിടെ സ്ഥലം കുറവല്ലോ എന്ന് വെച്ചിട്ട് അപ്പുറത്തേക്ക് എടുത്ത് കിട്ടേക്കാണ്. പിന്നെ ദേ നമ്മുടെ മറ്റേ ഇത് നമ്മുടെ നമ്മുടെ കണ്ണാടി.
നമ്മുടെ കണ്ണാടി.
പക്ഷെ ഇത് നമ്മളിവിടെ തറച്ചൊന്നും വെച്ചിട്ടില്ല. ഈ ടേബിള് നമ്മുടെ അല്ല കേട്ടാ, ഇത് ഇവിടെ ഓൾറെഡി വീട്ടിലെ ആൾക്കാർ തന്നെയാണ് കേട്ടോ. അപ്പൊ അവര് പുതിയ വീട് വെച്ചപ്പ രസാ
ഡേ അവർ കടന്നിട്ടുണ്ടാ.
കടന്നല്ല പിടിക്കണം. ഷോ,
ദേ രസ മാറ്, പോ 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 ഇറങ്ങി ഇറങ്ങി.
ഈ ടേബിൾ അവരുടെ ടേബിളാട്ടാ. അപ്പൊ അവരിതുപോലെ ടി വി വെച്ചേക്കായിരുന്നു. അപ്പൊ അവര് പറഞ്ഞു നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് എടുത്തോളാൻ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് സാധനങ്ങളൊക്കെ കാണിച്ചു തരാം വരാം. അപ്പൊ അങ്ങനെ എടുത്താണ് ഈ ടേബിൾ കേട്ടോ. അപ്പൊ ഈ ടേബിളാണ് ഞങ്ങൾ എടുത്തത്. ഇത് നമുക്ക് ലാപ്ടോപ്പ് വെച്ച് വർക്ക് ചെയ്യാലോ അങ്ങനെ. പിന്നെ ഒരു ഷെൽഫ് ഉള്ളത് കൊണ്ട് നമുക്ക് അവിടെ കുറച്ച് സാധനങ്ങളൊക്കെ, അല്ല ഷെൽഫും പോട്ടെ, ബെർത്ത് ഉള്ളത് കൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ അങ്ങനെ എടുത്തൊക്കെ വെക്കാൻ പറ്റും.
ഷെൽഫല്ല ബർത്ത്. പിന്നെ ഇവിടെ എന്നിട്ട് റിംഗ് ലൈറ്റ്, പിന്നെ ഒരു ബാഗ്, പിന്നെ ഒരു ഇത്, വേറെ ഒന്നുമില്ല.
ഒന്നും വേണ്ട. പിന്നെ ഇവിടെ ആ ഇത് പിന്നെ ഈ നമ്മുടെ ബാഗും സാധനങ്ങളൊക്കെ ആയിട്ട് വെച്ചാൽ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ അത് വെക്കാനായിട്ട് വേറെ സ്ഥലം ഇല്ല നമുക്ക്. അവിടെ ആയിരുന്നെങ്കിൽ നമ്മൾ മുകളിൽ കയറ്റിയാണ് വെച്ചിരുന്നത്. ഇവിടെ ഇപ്പം ഇവിടെ തന്നെ വെച്ച് റിംഗ് ലൈറ്റൊക്കെ ഇവിടെ വെച്ചേക്കണത്. ഇത്രേ ഉള്ളൂ നമ്മുടെ റൂം.
ഇനി നമുക്ക് അടുത്തത് അടുക്കളയിലേക്ക് പോവാം.
അടുക്കളയിലേക്ക് പോവാം. ഇനി നമ്മുടെ അടുക്കള ലൈറ്റ് ഇടാം, അല്ലെങ്കിൽ കണ്ണ് കാണൂല. ഇതാണ് നമ്മുടെ അടുക്കള,
അടുക്കള
സാധാ ഒരു അടുക്കള വേണ്ട. പക്ഷേ ഇവിടെ ഇങ്ങനെ കബോർഡ് വർക്ക് ചെയ്തേക്കണ തന്നെ നമുക്ക് സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചേക്കണ അധികം കാണുമൊന്നുമില്ല കേട്ടാ.
കബോർഡ് വർക്ക് ചെയ്യുന്നുണ്ടാ. പിന്നെ മറ്റേ വാട്ടർ പ്യൂരിഫൈ ചെയ്യണ സാധനം ഉണ്ടത്
അത് തന്നെ, അത് നമുക്ക് ഫിൽട്ടർ ചെയ്തെടുക്കാട്ടോ. വേണമെങ്കിൽ നല്ല കുടിവെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഫിൽട്ടർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ ആദ്യമൊക്കെ ഞങ്ങൾ വന്നപ്പോൾ ഫിൽട്ടർ ചെയ്തെടുക്കുള്ളൂ കേട്ടോ. പിന്നെ ഇതിൽ നിന്ന് വന്ന വെള്ളം നല്ല തന്നെയാണ്,
ഇതിനകത്തും വന്നത് മറ്റേ പ്യൂരിഫൈ ചെയ്തേക്കണം, കണക്ട് ചെയ്തേക്കണം അങ്ങനെ
കണക്ട് ചെയ്തിട്ട് നല്ല വെള്ളം തന്നെയാണ്. അപ്പൊ പിന്നെ ഞങ്ങൾ സെപ്പറേറ്റ് ഇത് വെച്ചിട്ട് ഓൺ ആക്കിയിട്ട് എടുക്കൂല അങ്ങനെ വെച്ച്. പിന്നെ ഈ പാത്രങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കണത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നാൾ ഞാൻ അടുക്കളയിൽ കയറാത്തോണ്ടാണ് ഇങ്ങനെ ഇരിക്കണത്.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എടുക്കാൻ പറ്റാൻ പറ്റാന്ന് വിചാരിച്ചിട്ട് പറ്റാന്ന് വിചാരിച്ചിട്ട്.
പറ്റാണ്ട് പറ്റാണ്ടല്ല, അതന്നെ കുനിഞ്ഞ് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വയറുവേദനയും കാര്യങ്ങളൊക്കെ കുനിഞ്ഞൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് ആ പാത്രങ്ങൾ എനിക്ക് പെട്ടെന്ന് എടുക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ്. പിന്നെ ഏട്ടനൊക്കെ ആയിരുന്നു എല്ലാം ചെയ്തിരുന്നത്. അവരും അങ്ങനെയൊക്കെ വെച്ചിട്ട് എടുത്തേക്കണം കേട്ടാ. പിന്നെ നമ്മുടെ ഗ്യാസ് സാധനങ്ങളൊക്കെ ഇവിടെ വെച്ച് ഈ അടുക്കള പിന്നെയും കണ്ടിട്ടുണ്ടാവും നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതെല്ലാവരും കണ്ടേക്കുന്നത്. അങ്ങനെ പിന്നെ ഇവിടെ മഞ്ഞപ്പൊടി മുളക് പൊടി ഐറ്റംസ് വെക്കാനായിട്ട് ഇവിടെ ഒരു ഷെൽഫ് ഇട്ടിട്ടുണ്ട്. അതാണ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഈ ഒരു ഷെൽഫിൽ കയറ്റിയാണ് വെച്ചേക്കണത്. പിന്നെ ഇവിടെ ചെറിയൊരു ഇത് വെച്ചാൽ ഇവിടെ കുറെ യൂസ് ചെയ്യാത്ത കുറെ പാത്രങ്ങളുണ്ടായിരുന്നു.
പിന്നെ ഇവിടെ നമ്മളെ പാത്രങ്ങൾ
അപ്പൊ അത് ഗ്ലാസ് കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ട്. പിന്നെ ഇവിടെ ചോറിനണ പാത്രം അങ്ങനെയൊക്കെ സാധാ അടുക്കളയിൽ എങ്ങനെയാണ് നമ്മൾ വെക്കണേ അതുപോലെ തന്നെ നമ്മൾ വെച്ചിട്ടുണ്ട്. വേറെ ഇങ്ങനെ കബോർഡ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല, ഇങ്ങനെയാണ് വെച്ചേക്കണത്. പിന്നെ ഇതിന് മുകളിലിരിക്കുന്ന സാധനങ്ങളൊന്നും നമ്മുടെ അല്ല കേട്ടാ.
നമ്മുടെ അല്ല, അതൊക്കെ അവരുടെയാണ്.
എനിക്ക് കിതപ്പ് വരണുണ്ടോ എന്നൊരു സംശയം. കിതപ്പ് ഉണ്ടാവും എനിക്ക് കുറെ നാളായി.
ഇത് കുറേ നാളായല്ലോ ഇപ്പം വീടെടുത്തിട്ട് കുറേ കുറേ വർത്താനം പറഞ്ഞിട്ട് കുറേ നാളായി.
പിന്നെ എൻ്റെ കുറച്ച് ഹെൽത്തിന്റെ ഇതുകൊണ്ടാണ് തോന്നുന്നത് എനിക്ക് പെട്ടെന്ന് കിതപ്പും കാര്യങ്ങളും വരുന്നുണ്ട്. ഇതൊക്കെ അവരുടെ ഉണ്ട് ഈ സാധനങ്ങളൊക്കെ വെച്ചേക്കണത്.
പിന്നെ അടുത്ത പുറ
സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇന്നാണ് ഇത്രയും നിന്നിട്ട് വർത്താനം പറയണത്.
വർത്താനം പറയണത്.
ഞാൻ കിടപ്പ് തന്നെയായിരുന്നു. ഇനി പുറത്തേക്ക് കാണിച്ചു തരാട്ടാ.
പിന്നെ പുറത്തേക്ക് പോവാം.
പുറത്ത് ദേ ഇതുപോലെ ഒരു ഏരിയ ഉണ്ട്. ഈ വാതില് കുറച്ച് ടൈറ്റാണ്ടാ. അപ്പൊ നമ്മൾ ഇവിടെയാണ് നമ്മുടെ ഫ്രിഡ്ജ് വെച്ചേക്കണത്. ഫ്രിഡ്ജും സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചേക്കണത്. ഇവിടെ ലൈറ്റ് ഉണ്ടല്ലോ, ലൈറ്റ് ഇട്ടേ അല്ലെങ്കിൽ ഇരുട്ടായിരിക്കും ഭയങ്കര.
ദേ ഇവിടെ ഉണ്ട് നമ്മുടെ ഫ്രിഡ്ജ് വെച്ചേക്കണത്. അപ്പൊ അവിടെ നിന്ന് വന്നിട്ട് എടുക്കണം ഫ്രിഡ്ജ് വെച്ചേക്കണത്. പിന്നെ ഇവിടെ ഇതാണ് നമുക്ക് കോമൺ ബാത്റൂം ഉള്ളേട്ടാ. ഇതിൻ്റെ ഉള്ളിലാണ് ബാത്റൂം. ഇവിടെയാണ് ഞങ്ങൾ ബാത്റൂം യൂസ് ചെയ്യുന്നത് കേട്ടാ. പിന്നെ അതേ ഇവിടെ ഇങ്ങനെ ഗ്രില്ലിട്ടിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്തേക്ക് പോകണം. ഇതിൻ്റെ അപ്പുറത്തേക്കാണ് നമുക്ക് അടുപ്പൊക്കെ കത്തിക്കൂലേ നമ്മൾ ചോറ് വയ്ക്കാനായിട്ട്. ആ അടുപ്പൊക്കെ സെപ്പറേറ്റ് ഇവിടെ എടുത്തേക്കണം കേട്ടാ. ഈ വാതിൽ കുറച്ച് ടൈറ്റാണ്, ഒരു ഗ്രില്ലിട്ടേക്കേണ്ട. ദേ ഇതാണ് ഞങ്ങൾ പറഞ്ഞത് വാഷിംഗ് മെഷീൻ ഇവിടെ കേട്ടോ വെച്ചേക്കണം. കാരണം ഇവിടെയാണ് അവരും വെച്ചിരുന്നത് കേട്ടോ വാഷിംഗ് മെഷീൻ. വേറെ സ്ഥലമൊന്നുമില്ല നമുക്ക് വെക്കാനായിട്ട്. സ്ഥലമില്ലായല്ല, പ്ലഗ് ഇല്ല അല്ലേ, പൈപ്പ് ഇല്ല, ഓട്ടോമാറ്റിക് അല്ലേ.
പ്ലഗും ഇല്ല, പിന്നെ പൈപ്പ് കുത്തണതിൻ്റെ ഇതില്ല. അപ്പം അത് കാരണം അവരിവിടെയാണ് വെച്ചത്.
അപ്പൊ ഇവിടെ തന്നെ വെച്ചിട്ടാ. പിന്നെ അതേ ഞാൻ പറഞ്ഞില്ലേ അവരെ സാധനങ്ങളൊക്കെ അവർ കൊണ്ടുപോയിട്ടില്ല. അവർ പുതിയ വീട് വെച്ചാലും നല്ല ക്യാഷ് ടീമാണ്. അതുകൊണ്ട് പുതിയ വീട് വെച്ചാലും എല്ലാ സാധനവും ഉണ്ട്.
എല്ലാ സാധനവും ഇത് ഇത് ഇതിനകത്തുണ്ട്.
ഇതൊക്കെ പഴയതായിരുന്നു. അതല്ലാണ്ട്
പിന്നെ അല്ലാണ്ട് വേറെ മുകളിൽ കുറേ ഒക്കെ ഉണ്ട്.
ഇവിടെയൊക്കെ നിറച്ചും അവരെ സാധനങ്ങളാണ് കേട്ടാ.
പിന്നെ ഇത് ആ ചാരിക്കുന്ന കട്ടിലുണ്ട് അവരുടെ.
കട്ടില്, ഇതിന്റെ അടിയിൽ മേശ, ഇത് ബെഡ്.
ഇത് മേശ, ബെഡ്,
അപ്പൊ ഇവിടെ നിന്ന് എന്തെന്നാ വേണ്ടേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുത്തോളാൻ പറഞ്ഞാ അതേ ടേബിളൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്തോളാൻ പറഞ്ഞാൽ പിന്നെ നമുക്ക് ടേബിൾ ഉള്ള അതിന്റെ ഉള്ളിൽ ഇടാത്തേണ്ട. പിന്നെ നമുക്ക് എന്തെങ്കിലും പുറത്ത് ഇത് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ചെയ്യാലോ. പിന്നെ എനിക്ക് ഇതിനകത്തൊരു സാധനം ഇഷ്ടമായിട്ടുണ്ട്, അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കഴുകിയിട്ട് വേണം അകത്തേക്ക് കയറ്റാൻ കേട്ടോ. അതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
ടെഡി ബിയർ.
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. റൂമിൽ കൊണ്ട് വെക്കാനായിട്ട്. ഇതുപോലെ തന്നെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ചേച്ചി നിൽക്കാൻ വന്നപ്പോൾ ഞാൻ കൊച്ചിന് കൊടുത്തയച്ച്, ഒരു നീല കളറിലാട്ടാ. അപ്പൊ ഇതിനെ ഞാൻ എന്തായാലും കഴുകിയിട്ട് വേണം അകത്ത് വേണമെന്ന്. നല്ല രസമായിട്ട് വെക്കാൻ, നല്ല രസമല്ലേ, നല്ല ക്യൂട്ടായിട്ട് ഉണ്ട്. ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്, ഞാൻ എടുക്കണത് കേട്ടോ. പിന്നെ ഇവിടെ ഇരിക്കുന്ന കുറച്ച് സാധനങ്ങളൊക്കെ ഇതൊക്കെ നമ്മുടെ തന്നെയാണ് കേട്ടോ. നമ്മൾ കുറേ സാധനങ്ങൾ കൊണ്ടുവന്നതിന് കുറേ അകത്തേക്ക് കയറ്റാണ്ട് ഇവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത്രേ ഉള്ളൂ ഇവിടെ കേട്ടോ. പിന്നെ വാഷിംഗ് മെഷീനിൽ അലക്കിയിട്ട് ഇവിടെ കേട്ടോ നമ്മൾ ഇടാറുള്ളത്, അഴ കെട്ടിയിട്ടുണ്ട്. ഓൾറെഡി ഇവിടെ അഴ ഉണ്ടായിരുന്നു, അപ്പം നമ്മൾ ഇവിടെ തന്നെ ഇടുള്ളൂ. കാരണം നമ്മൾ അങ്ങനെ വരൂല, ആകെ കഞ്ഞി വെക്കാൻ വേണ്ടി മാത്രം വരുള്ളൂ, ബാക്കിയൊക്കെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. പിന്നെ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ബാക്ക് സൈഡിലൊരു ഡോറുണ്ട്. ഇതാണ് നമ്മുടെ പുറകു വശോട്ടാ. അങ്ങോട്ട് കുറേ പറമ്പുണ്ട്. എനിക്ക് ഭയങ്കര കിതപ്പ് ഇനി അങ്ങോട്ട് പറമ്പുണ്ട് കേട്ടാ. അങ്ങോട്ടൊന്നും അധികം പോവാറില്ല, വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് അങ്ങനെ.
ഈ ഈ സൈഡിലൊന്ന് എന്തോ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു
പിന്നെ ഇവിടെ കൂടെ വൃത്തിയാക്കി നമ്മളിന്ന് കുറേ സംഭവങ്ങളൊക്കെ ഇവിടെയൊക്കെ നിറച്ചും ചവറൊക്കെ അടിച്ചിട്ട് ഇവിടെ തന്നെ ആയിരുന്നു കൂട്ടിയിട്ടാണ്.
ഇവിടെ.
അപ്പൊ അവിടെ നിന്നൊക്കെ ഞങ്ങൾ വാരി അപ്പുറത്തേക്കൊക്കെ നീക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയുള്ളൂ അലക്കല്ലുണ്ട് കേട്ടോ.
പിന്നെ ഇത് ചെല്ലി ഒരു അലക്കല്ലുണ്ട് ഇവിടെ.
അപ്പം നമ്മൾ വാഷിംഗ് മെഷീൻ ഫിറ്റ് ചെയ്യുന്നതിനേക്കാൾ മുന്നേ ഈ കല്ലുമിട്ടാണ് നമ്മൾ അലക്കിയിരുന്നത് കേട്ടാ. അങ്ങനെ പിന്നെ ഇതിലേക്ക് കയറിയിട്ട് ഇതേ മുകളിൽ സ്റ്റെയർ കേട്ടാ. അപ്പൊ ഇത്രയുള്ളൂ നമ്മുടെ home tour, ഇത്രയുള്ളൂ.
ഇതിൽ
കുഞ്ഞു വീട് പെട്ടെന്ന് തന്നെ ടടാ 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 എന്ന് പറഞ്ഞ് വേഗം വേഗം കഴിഞ്ഞു നമ്മുടെ home tour അല്ലേ. അപ്പൊ ദേ ഇത്ര ഉള്ളതുകൊണ്ട് നമ്മുടെ വീഡിയോ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടാ.
അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ കമന്റ് ഇടാൻ വേണ്ടി നോക്കുമ്പോൾ അതിന്റെ അടിയിൽ ജസ്റ്റ് hipe എന്ന് പറഞ്ഞിട്ട് ഒരു ഇത് കാണും കേട്ടോ. അത് നമ്മൾ ക്ലിക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരിയെങ്കിലും ഉപകാരപ്പെടും കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തായാലും hipe ചെയ്യുക കേട്ടോ നമ്മുടെ വീഡിയോ. അപ്പൊ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെ.
ടാറ്റാ.